ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പായിട്ടാണ്. ഇപ്പോഴേ ഒട്ടുമിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് ഫേസിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത്, അതുപോലെ ബ്ലാക്ക് ഹെഡ്, വൈറ്റ് ഹെഡ് ഒക്കെയുള്ള പ്രോബ്ലം മിക്കവാറും എല്ലാവർക്കും തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി, വളരെ സിമ്പിളായിട്ട് നമുക്കതൊക്കെ മാറ്റിയെടുക്കാം. അപ്പം എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യാനും സാധിക്കുന്നതാണ്. ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. അതേപോലെ ഒരു ടീസ്പൂണ് കാപ്പിപ്പൊടിയൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ വെള്ളം കൂടി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ടീസ്പൂൺ താഴെയാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ പഞ്ചസാര നന്നായിട്ട് അലുത്ത് വരുന്നിടം വരെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ കാപ്പിപ്പൊടിയും പഞ്ചസാരയും ആയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയത് ഒരു മുട്ടയാണ്. അപ്പോൾ മുട്ടയുടെ വെള്ളം സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. മുട്ടയുടെ വെള്ളം സെപ്പറേറ്റ് ആക്കി എടുത്തിട്ട് ഇനി ആ നമ്മുടെ ആ കാപ്പിപ്പൊടി പഞ്ചസാര മിക്സിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയുടെ മഞ്ഞ ഇതിലേക്ക് ആവശ്യമില്ല. ഇപ്പോഴ് മുട്ടയുടെ വെള്ള ആ കാപ്പിപ്പൊടി പഞ്ചസാര മിക്സിലോട്ട് നന്നായിട്ട് ചേർന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഒരു മിക്സ് നമ്മുടെ മുഖത്തെ അൺവാണ്ടഡ് ഹെയർ ഗ്രോത്ത്, അതുപോലെ ബ്ലാക്ക് ഹെഡ്, വൈറ്റ് ഹെഡ് ഒക്കെ മാറുന്നതിന് മാത്രമല്ല നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ കിട്ടുന്നതിന് സഹായിക്കുന്നതായിരിക്കും. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ മുഖത്തെ മേക്കപ്പും കാര്യങ്ങളെല്ലാം മാറ്റി നന്നായിട്ട് സോപ്പൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് പിന്നെ ടവൽ കൊണ്ട് മുഖത്തെ വെള്ളമയെല്ലാം ഒപ്പി മാറ്റിയിരിക്കണം. മുഖം നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. ഇനി എടുത്തിരിക്കുന്നത് ടിഷ്യൂ പേപ്പറാണ്. ആ ടിഷ്യൂ പേപ്പർ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കൈകൊണ്ട് കീറിയാലും മതി. ഞാനിവിടെ സിസേഴ്സ് കൊണ്ട് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് തലേന്ന് ഇതുപോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പിറ്റേ നല്ല മുഖത്ത് നല്ല ഗ്ലോ ആയിരിക്കും കിട്ടുന്നത്. നമ്മളുണ്ടാക്കിയ മിക്സ് ഒരു കോട്ട് അപ്പം കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ മുഖം കഴുകി നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കിയ ആ മിക്സ് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ബ്രഷ് ഇല്ലെങ്കിൽ നമുക്ക് ഒരു ചെറിയ കോട്ടത്തുണി ഉപയോഗിച്ചിട്ടാണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ആ ഒരു കോട്ട് നമ്മളത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ആ ടിഷ്യൂ പേപ്പർ എടുത്ത് ഓരോ ലെയർ ഒട്ടിച്ച് കൊടുക്കുന്ന കൊടുക്കാവുന്നതാണ്.
മുറിച്ച് വെച്ച ടിഷ്യൂ പേപ്പർ ഒരു ലെയർ ഇപ്പം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഉണ്ടാക്കിയ മിക്സ് വീണ്ടും ആ ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ടിഷ്യൂ പേപ്പർ നമുക്ക് ആ ഡയറക്റ്റ് ആ മിക്സിൽ മുക്കിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ പക്ഷേ ടിഷ്യൂ പേപ്പർ അങ്ങ് ചുരുണ്ട് ചുരുണ്ട് പോവും. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് നമ്മൾ ഇത് ടിഷ്യൂ പേപ്പർ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ആ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഇതുപോലെ തൂത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ അവിടെ ഇരിക്കും. അല്ലെങ്കിൽ ആ ടിഷ്യൂ പേപ്പർ ആ മിക്സ് മുക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതങ്ങ് ചുരുണ്ട് ചുരുണ്ട് പോവും. ടിഷ്യൂ പേപ്പർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കോട്ട് ബ്രഷ് ഉപയോഗിച്ച് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞൊരു മൂന്നാല് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേനൊന്ന് ഡ്രൈ ആയി വരും. കംപ്ലീറ്റ് ഡ്രൈ ആയി ആയി വരുകയല്ല ചെയ്യുന്നത്, ഒന്ന് ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് ഒന്നുകൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ രണ്ട് കോട്ടാണ് നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് കംപ്ലീറ്റ് ഡ്രൈ ആയി കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ തന്നെ പീൽ ചെയ്ത് അത് ആ ടിഷ്യൂ പേപ്പർ മാറ്റണം. ഇതിൽ ഒട്ടും പിന്നീട് ആ പീൽ ചെയ്യുന്ന സമയത്ത് വെള്ളമൊന്നും അപ്ലൈ ചെയ്യാൻ പാടില്ല. ഇത് ഡ്രൈ ആയിട്ട് തന്നെ ഇതിൽ കാണുന്ന പോലെ തന്നെ പീൽ ചെയ്യണം. അപ്പോഴായിരിക്കും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ആ റിസൾട്ട് കിട്ടുന്നത്. ആ ബ്ലാക്ക് ഹെഡും വൈറ്റ് ഹെഡൊക്കെ ഉള്ളത്, അതുപോലെ ഹെയറൊക്കെ ഉള്ളത് ആ ടിഷ്യൂ പേപ്പറെ പറ്റി പിടിച്ചിരിക്കും. നമ്മളത് റിമൂവ് ചെയ്യുമ്പോൾ അതിൽ കാണാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖം നല്ല സോഫ്റ്റായിട്ട് നല്ലൊരു ഗ്ലോ ആയിരിക്കും കിട്ടുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് കെയർ ചെയ്യണം. നമ്മൾ ആ അന്നത്തെ ദിവസം മുഖത്ത് മേക്കപ്പ് ഒന്നും ഇടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞുള്ള ദിവസം കുഴപ്പമില്ല. അതേപോലെ ബ്യൂട്ടി പാർലറൊക്കെ പോയി ഫേഷ്യലൊക്കെ ചെയ്യുന്നവർക്ക് ഒരു ദിവസം പോയി ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റിയില്ല എങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഫേഷ്യൽ കൂടിയാണിത്. ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരിക. നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനൂടെ എനേബിൾ ചെയ്ത് വെക്കുക. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.